തെരഞ്ഞെടുപ്പിന്റെ ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ ഇ വി എം അടിച്ചു തകർക്കലും പൊളിച്ചടക്കലും നടത്തിയെങ്കിലും മൂന്നാം ഘട്ടം ഇത്തിരി കടുപ്പമേറിയ പ്രതികരണങ്ങളിലേക്കാണ് സാക്ഷിയായത്. അതും ഏറ്റവും വലിയ വോട്ട് ബാങ്കുള്ള മഹാരാഷ്ട്രയിൽ. വോട്ട് ചെയ്യാൻ വന്ന വ്യക്തി ഇ വി എമ്മിന് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയെന്ന വാർത്ത രാജ്യത്തിന്റെ സന്തുലിതാവസ്ഥ തുലാസിലാകപ്പെട്ടു എന്നതിന്റെ ഏറ്റവും വലിയ സൂചന നൽകുന്നു. മാധ ലോക്സഭാ മണ്ഡലത്തിലെ ബഗൽവാഡിയിലായിരുന്നു സംഭവം നടന്നത്. ഉച്ചയോടെ വോട്ട് ചെയ്യാനെത്തിയ വോട്ടറായിരുന്നു ഇ വി എം മെഷീന് മുകളിൽ പെട്രോൾ ഒഴിച്ചു കത്തിച്ചത്. ഒരു മറാത്ത ലക്ഷം മറാത്ത എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു യുവാവ് പെട്രോൾ ഒഴിച്ചത് എന്നാണ് റിപ്പോർട്ട്. വോട്ടറെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് വോട്ടിംഗ് നടപടികൾ കുറച്ചുനേരം നിർത്തിവെച്ചു. പിന്നീട് പുതിയ ഇ വി എം മെഷീൻ സ്ഥാപിച്ചായിരുന്നു വോട്ടിംഗ് പ്രക്രിയ പുനരാരംഭിച്ചത്. മാധ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സിറ്റിംഗ് എം പി രഞ്ജിത് സിംഗ് നായിക് നിംബാൽക്കറും എൻ സി പിയുടെ മൊഹിത പട്ടേലും തമ്മിലാണ് കടുത്ത പോരാട്ടം നടക്കുന്നത്. ആകെ മുപ്പത്തിരണ്ട് സ്ഥാനാർത്ഥികളാണ് മാധ ലോക്സഭയിൽ ജനവിധി തേടിയത്. പതിനൊന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി തൊണ്ണൂറ്റി മൂന്ന് മണ്ഡലങ്ങളിലാണ് പതിനൊന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി തൊണ്ണൂറ്റി മൂന്ന് മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതേസമയം ഛത്തീസ്ഗഡ്, അസം, കർണാടക, ഗുജറാത്ത്, ഗോവ എന്നീ സംസ്ഥാനങ്ങളിലെ വോട്ടെടുപ്പ് മൂന്നാം ഘട്ടത്തോടെ പൂർത്തിയായിട്ടുണ്ട്. മെയ് പതിമൂന്നിനാണ് നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുക. ജൂൺ നാലിന് വോട്ടെണ്ണും. തെരഞ്ഞെടുപ്പിനെ പോലും വെല്ലുവിളിക്കുവാനും നിശ്ചലമാക്കുവാനും മാത്രം രാജ്യത്തെ ജനങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു എന്നതിന്റെ കാഴ്ചയാണത്. രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമായ തെരഞ്ഞെടുപ്പിൽ ആക്രമണം നടത്തുകയെന്ന് പറഞ്ഞാൽ ലോകത്ത് തന്നെ ഇത് നിരന്തരം നടക്കുന്ന ആദ്യത്തെ രാജ്യം ഇന്ത്യയായി മാറിക്കഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഫലപ്രഖ്യാപനം വരുമ്പോൾ ഒരു കലാപത്തിന് തയ്യാറായിരിക്കാൻ കൂടി വേണ്ടപ്പെട്ടവർ ജനങ്ങളോട് പറയേണ്ടി വരും.